ബിഗ് ബോസ് സീസൺ 6 62 എപ്പിസോഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പറയുകയാണെങ്കിൽ പവർ ടീമിൻ്റെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമുക്കിപ്പോൾ ഇതിൽ പറയാനുള്ളത്. കാര്യമായിട്ട് പറയാനുള്ളത് അൻഷിബയാണ് ഇതിൻ്റെ പവർ ടീമിൻ്റെ മെയിനായിട്ടുള്ള ഒരു വോയിസ് എന്ന് പറയുന്നത്. അപ്പോൾ അവളെടുത്ത പല തീരുമാനങ്ങളും മറ്റുള്ളവർ ചെയ്യുമായിരുന്നു. പക്ഷെ അത് ടീമിനെ മോശമായിട്ടാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് വല്ല കൺസെഷൻ റൂമിൽ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു പിൻഫലത്തിലാണ് പിന്നീട് ലാലേട്ടൻ്റെ വരവും പിന്നെ അത് ശ്വേതാ മേനോനും ഇവർ തിരിച്ച് പോകലും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് സംസാരങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമുക്ക് പറയാനുള്ളത്. പിന്നീട് നമുക്ക് പറയാനുള്ളത് ലാലേട്ടൻ്റെ ആഴ്ചയിലുള്ള വരവിനെ കുറിച്ചാണ്. ലാലേട്ടന് വന്ന് ലാലേട്ടൻ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, നല്ല രീതിയിലൊക്കെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെയും ഈ പവർ ടീമിൻ്റെ ഒരു ഫ്ലോപ്പിനെ കുറിച്ചിട്ട് വളരെയധികം മോശമായി എന്നുള്ള ഒരു അഭിപ്രായമാണ് ഇതായിരുന്നത്. അതിൽ പിന്നെ സാബുവിൻ്റെ ശ്വേതയുടെയും ഒരു ലൈവ് കോളുണ്ടായിരുന്നു, ഒരു വീഡിയോ കോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ സാബുവും പവർ ടീമിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്, പെർഫോമൻസ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അഭിഷേകിനെ കുറിച്ചൊക്കെ വളരെ മോശത്തിലുള്ളൊരു കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെയാണ് സാബുവും പറഞ്ഞത്. ഇപ്പോൾ ഇവർ ടീം എന്താ പറയുക, ഒരു പെർഫോമൻസ് ബേസിൽ അവർക്ക് ഭയങ്കര ഒരു ഫ്ലോപ്പായിരുന്നു എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പിന്നെ പവർ ടീമിൽ നോറയാണ് പിന്നെയും കുറച്ചൊരു ഇത് കാണിച്ചത്. നോറക്ക് പിന്നെയും ഒരു മനുഷ്യത്വം ഉള്ളതുമായിട്ട് എവിടേക്ക് തോന്നി. പിന്നെ റസ്മിനെ പറയുകയാണെങ്കിൽ റസ്മിൻ എന്താ പറയുക, റസ്മിന് നല്ലോണം കേട്ടിട്ടുണ്ട് ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന്. റസ്മിന് ആണല്ലോ ആ ഗ്യാസ് ഓഫ് ചെയ്തപ്പം ജാസ്മിനായിട്ടുള്ള ഫൈറ്റും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. പിന്നെ അഭിഷേക് പെർഫോമൻസ് തീരെ പോരാന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഋഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഋഷിക്ക് സ്വന്തമായിട്ടൊരു അഭിപ്രായമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിനായിട്ടൊരു ഘടകം. ഋഷി എന്ത് കാര്യങ്ങളും അൻഷിബയായിട്ട് കൂടുതൽ ചോദിച്ചിട്ടാണ് കാര്യത്തിലേക്ക് വരുന്നത്. അപ്പോൾ അത് ഋഷി എന്താണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് എന്താ സ്വന്തമായിട്ടുള്ള, അപ്പോൾ അൻഷിബ ഇങ്ങനെ പറയുന്നുണ്ട്, അല്ല ലാലേട്ടാ നല്ലവണ്ണം ഋഷി പെർഫോം ചെയ്തിട്ടുണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഋഷിക്ക് വേണ്ട രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ എന്താ പറയുക, അപ്സര, പിന്നെ അതേമാതിരി സായി, ഇവരൊക്കെ ഇവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ ഒരു ടാസ്ക് ഒരു വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ള മനസ്സിൽ വലിയ വിഷമമുണ്ട്. കാരണം ഇവരൊക്കെ ആർട്ടിസ്റ്റുകളാണ്, യൂട്യൂബേഴ്സാണ്, അങ്ങനെയുള്ള പല പല അതുണ്ട്. അപ്പോൾ അവരൊക്കെ നല്ല പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ്. പിന്നെ ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ ആ റോബോ ആയിട്ട് വന്നത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഒരു നല്ല പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവളെ ഇനി എടുക്കേണ്ട എന്നുള്ള രീതിയിൽ, അവളെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് വലിയൊരു കേക്കായി.
പിന്നെ എന്താ പറയുക, അപ്സര, പിന്നെ അതേമാതിരി സായി, ഇവരൊക്കെ ഇവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ ഒരു ടാസ്ക് ഒരു വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ള മനസ്സിൽ വലിയ വിഷമമുണ്ട്. കാരണം ഇവരൊക്കെ ആർട്ടിസ്റ്റുകളാണ്, യൂട്യൂബേഴ്സാണ്, അങ്ങനെയുള്ള പല പല അതുണ്ട്. അപ്പോൾ അവർക്ക് നല്ല പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ്. പിന്നെ ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ ആ റോബോ ആയിട്ട് വന്നത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഒരു നല്ല പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവളെ ഇനി എടുക്കേണ്ട എന്നുള്ള രീതിയിൽ, അവളെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് വലിയൊരു. പിന്നെ ജയിൽ നോമിനേഷനിൽ ഋഷിക്ക് മാത്രമേ അതിലൊരു ചാൻസ് ഉള്ളൂ. ജാസ്മിനെ അവർ എന്തൊക്കെയോ പറഞ്ഞ് കുടുക്കി ഇതാക്കിയതാണ്. ജാസ്മിന് ശരിക്കും ജയിലിൽ പോകേണ്ട ഒന്നുമില്ലായിരുന്നു. പക്ഷേ ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിൽ ഗ്യാസ് ഓഫാക്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ചീത്ത വിളിച്ചെന്നും പറഞ്ഞിട്ടുള്ള രീതി പറഞ്ഞപ്പോഴാണ് ജാസ്മിനെ കൂടി ഇട്ടത്. ആ ജയിൽ നോമിനേഷനെ കുറിച്ച് ചെറിയ ടോക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ജിൻഡോ ലാലേട്ടൻ, ജിൻഡോ വളരെയധികം എന്താ പറയുക, ദേഷ്യമൊന്നും ഇല്ലാത്തൊരു ആഴ്ചയായിരുന്നു. ആ വലിയ ഫൈറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ആ സംസാരങ്ങളൊക്കെ കുറവുള്ളൊരിതായിരുന്നു. വളരെ ഡീസൻറ്റ് മനുഷ്യനായിട്ടുള്ള ഇതായിരുന്നു. അപ്പോൾ ജിൻഡോ ഒരു 10 മാസം ഇവിടെ തന്നെ ഉണ്ടാവും എന്നുള്ള രീതിയിലൊക്കെയാണ് ലാലേട്ടനും ജിൻഡോ ആയിട്ടുള്ളത്. ജിൻഡോ വളരെയധികം നല്ല സോപ്പിട്ട് നിൽക്കണ ഒരു കാഴ്ച നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ടണൽ ടീമിന് നല്ലൊരു അപ്രീഷിയേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ടണൽ ടീമിനും ജാസ്മിൻ്റെ ടീമിനും നല്ലൊരു അപ്രീഷിയേഷൻ കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. പിന്നെ ശരണ്യയുടെ എന്താ പറയുക, ശരണ്യാണ് നമ്മളെ ടീമിൽ നിന്ന് ഔട്ടായിട്ടുള്ളത്. ശരണ്യ ഔട്ടാവുന്ന നമുക്ക് എന്താ പറയുക, നമുക്ക് കളി TV കാണുന്നവർക്ക് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു പെർഫോമൻസൊക്കെ വളരെ ഒരു കുറവുള്ളൊരു ആളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ അത്ര മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. പിന്നെ എന്താ പറയുക, അപ്സര, പിന്നെ അതേമാതിരി സായി, ഇവരൊക്കെ ഇവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ ഒരു ടാസ്ക് ഒരു വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ള മനസ്സിൽ വലിയ വിഷമമുണ്ട്. കാരണം ഇവരൊക്കെ ആർട്ടിസ്റ്റുകളാണ്, യൂട്യൂബേഴ്സാണ്, അങ്ങനെയുള്ള പല പല അതുണ്ട്. അപ്പോൾ അവർക്ക് നല്ല പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ്. പിന്നെ ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ ആ റോബോ ആയിട്ട് വന്നത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഒരു നല്ല പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവളെ ഇനി എടുക്കേണ്ട എന്നുള്ള രീതിയിൽ, അവളെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് വലിയൊരു ഫേക്കായി. പിന്നെ എന്താ പറയുക, അപ്സര, പിന്നെ അതേമാതിരി സായി, ഇവരൊക്കെ ഇവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ ഒരു ടാസ്ക് ഒരു വിജയിപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ള മനസ്സിൽ വലിയ വിഷമമുണ്ട്. കാരണം ഇവരൊക്കെ ആർട്ടിസ്റ്റുകളാണ്, യൂട്യൂബേഴ്സാണ്, അങ്ങനെയുള്ള പല പല അതുണ്ട്. അപ്പോൾ അവർക്ക് നല്ല പെർഫോമൻസ് ചെയ്യാൻ സാധിച്ചില്ല എന്നാണ്. പിന്നെ ജാസ്മിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജാസ്മിൻ ആ റോബോ ആയിട്ട് വന്നത് നല്ല രസമായിട്ടുണ്ടായിരുന്നു. ഒരു നല്ല പെർഫോമൻസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവളെ ഇനി എടുക്കേണ്ട എന്നുള്ള രീതിയിൽ, അവളെ നമ്മൾ ഹോട്ടലിൽ നിന്ന് ഒഴിവാക്കി എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ അത് വലിയൊരു ഫേക്കായി.
ആരാണ്?